ഹലോ ഗീസ്, അസ്സലാമു അലൈക്കും. ഇന്ന് എല്ലാവർക്കും ഇല്ലേ
എല്ലാവർക്കും ഫസ്റ്റിൽ ഈദ് മുബാറക്.
ഈദ് മുബാറക്. ഞങ്ങളെ ഞങ്ങളെ കുടുംബത്തിൻ്റെ എല്ലാവരും വക. പിന്നെ എന്തൊക്കെയാണ് പരിപാടി?
ഇന്നിപ്പോൾ എന്താ ഫുഡ് ഉണ്ടാക്കുക? പെരുന്നാൾക്ക് ഒരു സ്പെഷ്യൽ ഉണ്ടല്ലോ, ഇറച്ചി കൊണ്ട് ചെറിയ കളി കാരണം ചിക്കനെല്ലാം വാങ്ങിക്കണം. ആ ചിക്കനാ വാങ്ങിക്കണേ.
അപ്പം ബിരിയാണി അല്ല, നെയ്ച്ചോറും കടായും അതുണ്ടാക്കുക വിചാരിച്ച്. കാരണം എല്ലായിടൊന്ന് ബിരിയാണി ആക്കാനാ. അപ്പോൾ ഇവിടെ ഒന്ന് വെറൈറ്റി ആക്കിയതാ. അപ്പം കുടുംബക്കാരോടൊക്കെ ഒന്ന് പോകണം, എന്നോടൊന്ന് പോകണം,
എല്ലായിടത്തും തിന്ന് തിന്ന് മരിക്കുന്നു.
എല്ലാവിടെ ഒന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ അല്ലറ ചില്ലറ പരിപാടി അല്ലേ?
വേറെന്താ? രാവിലെ രാവിലെ തന്നെ പണി തുടങ്ങിയിട്ടെന്ന് രാവിലെ ഒരു
ഒരു അറിഞ്ഞിട്ടൊന്നുമില്ല ഞങ്ങൾ നീച്ചത് വെറുതെ.
ഇല്ല നാലരക്കോ നാലേ മുക്കാലിനോ എപ്പോഴും നീച്ചിനല്ലേ.
ആ അഞ്ച്
അലാറൊക്കെ വെച്ചിക്കണ സമയം ചോർമ്മല്ല. പിന്നെ നോക്കുമ്പോ ആളെ കാണാനില്ല. പിന്നെ നീച്ചുമ്പോ കോഴി പൊരിയിലാണ്.
ആ എപ്പ നീച്ചു?
ടൈം കറക്റ്റ് ഓർമ്മല്ല.
ആ അപ്പം ചെറിയാപ്പൂനും പനിയാണ്, ആദൂനും പനിയാണ്. അപ്പം ഏതായാലും ഫുഡും കാര്യമൊക്കെ ഉണ്ടാക്കട്ടെ. ഇനി നമുക്ക് നോക്കട്ടെ എവിടെ ബാക്കി എന്താ വരികയെന്ന് അറിയില്ല അല്ലേ? അങ്ങനെ ഇവിടെ പായസം ആയതുകൊണ്ടൊക്കെ ഉണ്ട്, ചോറും കറിയും ബാക്കിയൊക്കെ ആയിട്ടോ. പായസത്തിന്റെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പൊ ഇനി ഞങ്ങള് നേരെ പെരിയെ പോവാണ്. ഏഹ് ആദൂന് പനി ആയതുകൊണ്ട് ഒരു സുഖമില്ല, ഇതിന് അത്രയും വെജ്ജ. ഏഹ് അപ്പം പനിയുണ്ടായി.
പെരുന്നാള് പനിയുണ്ടായി.
അപ്പൊ തറവാട്ടാരൊക്കെ അവിടെ എത്തിക്കണ. അപ്പോൾ ഓല് വിളിച്ച് കുറേ ചീത്ത അറിയണ എവിടെയാണ്. അപ്പൊ ഓല് പോണീന്റെ മുന്നേ അങ്ങോട്ടൊന്ന് പോണം. പോവാ. ഇതാട്ടോ ആദൂന്റെ ഡ്രസ്സ്. ഇത് ചെറിയ ആപ്പൂന്റെ ഡ്രസ്സ്. ഇത് ആദൂന്റെ ഇന്ന ഇന്റെ ഡ്രസ്സ് ആട്ടി കൊടുത്താണേ. ചെറിയ ആപ്പൂന്റെ ബർത്ത്ഡേക്ക് എടുത്തന്നേനി അന്നത്തെ ഡ്രസ്സ്.
ഷംനത്താത്താന്റെ ഡ്രസ്സ്.
അപ്പൊ ഞങ്ങളിഞ്ഞി പോവാൻ നോക്കട്ടെ. കേറ്. ഇവിടെ ഞങ്ങൾ ഇറങ്ങിയപ്പോ ഷെഫീഖിനെ വിളിച്ചിനി. അപ്പൊ ഓനീ കടയിലുണ്ട്. അപ്പൊ ഓനെ വിളിക്കാം. ഓനാണ് വായനശാല അവിടെ വായനശാലയിലൊക്കെ ആരാ സൂപ്പർ മാർക്കറ്റിലൊന്നും ഉണ്ടാവും. ഇവിടെ ഇല്ലല്ലോ. ആ അതാക്കണ അവിടെ. അപ്പൊ ഞങ്ങള് ഷെഫീഖിനെ എടുത്തണേ. എന്താല്ലേ ചോറൊക്കെ തിന്നോ? ഏ അല്ല നിജുണ്ട് പറ, ചോറുന്നറി തിന്നക്കണേ.
നീ വെറുതെ മാറ്റല്ലേ? എന്തൊക്കെയാണ്?
ഓ ചെക്കന്മാരടുത്ത് പോയതേനി. അപ്പൊ ഞങ്ങള് ഞാൻ മുന്നേ മറ്റോനെ കുളിച്ചിട്ട് തൊയ്ര്യം കടത്തി പോന്നാ.
ആ ഒരപ്പണ് പോയിട്ടുള്ളടി.
ഞാൻ ഓന്ന് ചേച്ചിട്ട് വരുന്ന പറഞ്ഞ്.
അപ്പഴത്തേന് നേരം കൂടി വന്നിട്ടാണ് മറ്റൊരു വീട് എടുക്കാന്.
ഇതെങ്ങനെയുണ്ട് ഇപ്പൊ? കുറവുണ്ടോ?
കൊഴപ്പൊന്നുമില്ല. ഇപ്പൊ ഞാൻ ഇന്ന് ഉമ്മാന്റെ അടുത്ത് നാക്കി ഞാനെ ചീറ.
ചോറാണ്ടല്ലോ പോവാ.
ഉറക്കത്തുനിന്ന് വിളിച്ചോളന്നാണ് ആരെ.
എന്താ പണി? ഇത് ഉറങ്ങുകയും ചെയ്തോ?
നാ, നാ.
എന്താ പൈസ
ഓരോരുത്തർ.
അഞ്ഞൂറാ
ഇതാക്കണേ?
നോക്കട്ടെ, ഇരുപതാ.
ആരാ? അഞ്ഞൂറാണ്.
അല്ല, ഇരുപതാ.
ഏ, എന്താ?
ഇത് കാക്ക ഉറങ്ങാണ്.
നോക്കട്ടെ, ഇരുപതാ.
ഓയ്
എന്താ പാന്റ്? കുട്ടിയുടെ പാന്റ് ഇതാ. ഇതാ.
ആ, ഇരുപത് തന്നെ.
തന്നെ. വീശിയെടുക്കാളെ പാന്റ്.
ഏ ഞാൻ മറ്റോല് പോണീന്റെ മുന്നേ വേഗം വന്നാണ്.
ദാ, അത് തത്തമ്മ.
ചോർന്നോ?
മൂന്നിനൊക്കെ ആവും.
അത് തത്തമ്മ.
ആ ഇത് മറ്റേ മേക്സിയല്ലേ?
ആ ഇതാക്കണേ ഞാനും
അതന്നെ നിങ്ങളത് കണ്ടപ്പോഴാ അപ്പച്ച് കത്തിയേ.
ആണോ?
ഉമ്മ.
ഇതല്ലേ?
എന്താ
എന്തേടി നല്ല രസമുണ്ട് അല്ലേ? ഞങ്ങൾ രണ്ടാളും നിങ്ങൾ തന്നെ എന്നെ ഞങ്ങൾ വാങ്ങിയ അവിടെ ഉണ്ട്. അത് നിന്നോട്
എന്ത് അവിടെ പോയി ഇറച്ചിക്ക് കാടച്ചിട്ടോ?
ഇതാ മോനെ.
അവിടെ കൊണ്ടടാ, എല്ലാവർക്കും കൊണ്ടാ.
പന്ത്രണ്ട്
എന്താ
കൗത്ത് ഇടുക കൗത്ത്
അയ്യോ കല്യാണം കഴിഞ്ഞോ? ഉമ്മമ്മനെ കെട്ടി. അല്ല എല്ലാവർക്കും കൊടുക്കേ.
എനിക്കൊക്കെ കൊണ്ട്
അതൊക്കെ ഓരോന്ന് ഇരുന്ന് കൊടുത്തളാ, ഇരിഞ്ഞു കൊടുത്തളാ.
ഇരുന്ന് കൊടുത്തു, ഇരുന്നിട്ട് കൊടുക്ക്.
എന്നാ അപ്പു എന്നാ എന്നാ
ധ്യാനേ പിതാനേ ഇവിടെ വരൂ. ആദോ ആദോ
വാ.
മടലോ
ഓന് വേണ്ട, ഓന് വേണ്ട. എന്നാ ഞാൻ
മാണ്ട പനിയാണ്.
റിതുവിന്
ഉമ്മാക്ക് വേണ്ട, ഞാൻ ഉമ്മാക്ക് വേണ്ട, ഉമ്മാക്ക്
സിനിക്കാക്ക കൊണ്ടുവന്ന സിനിക്കാക്ക
എല്ലാവർക്കും ഉണ്ട്.
വേണ്ട, ഉമ്മാക്ക്
കൊണ്ടുവന്ന മുട്ടായൊക്കെ തരാം, എനിക്ക് വേണ്ട. ഏ
ഉമ്മാക്ക് വേണ്ട. നിങ്ങൾ കൊടുത്തോളി. കൊണ്ട അമ്മാക്കൊന്നുമില്ല, ഉമ്മാക്ക് വേണ്ട. അമ്മായിക്ക് വേണ്ട കേട്ടോ.
അത് തിന്നോളി, കൊറേ ഉണ്ട്. അപ്പൊ ലേസ് എന്നിട്ടെ ഓൻ കാര്യായിട്ട് കൊറേ കൊണ്ടുവന്നിക്കണ്.
ചോക്ലേറ്റ് ഒക്കെ തീർന്നോ കൊണ്ടുവന്ന്?
മതിയില്ലേ?
പൊട്ടിച്ചിട്ടില്ലേ?
എന്നാ എന്നാ വേണ്ട, എന്നാ അമ്മായിക്ക് വേണ്ട, ഇത് വേണ്ട,
പൊട്ടിച്ചിട്ടില്ലൊന്നും.
എന്നാ പൊട്ടിച്ചനെ? ആ
അതിനെല്ലാരും പോയില്ലേ? എല്ലാരും വന്നിട്ട് പൊട്ടി. നിങ്ങ കിട്ടിയില്ല.
അത് ചൂട് വേണ്ട, ചൂടിട്ടിട ചെടി.
അങ്ങനെ ഞങ്ങളിപ്പോ ഒരു റീൽ എടുത്തോണ്ടിരിക്കേനി, ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കേനി കേട്ടോ. അപ്പം തറവാട്ടത്തെ അമ്മായിനും അമ്മാനും എല്ലാരും കാണാൻ കൊണ്ടോട്ടിന്നൊരു രണ്ട് ചെക്കന്മാര് വന്നിക്കണേ. ആ പോലെ തറവാട്ടിലില്ലാന്ന് പറഞ്ഞപ്പം ഇങ്ങോട്ട് വന്നിക്കണ് കേട്ടോ. ഞങ്ങക്ക് പോയേക്കാം, അവിടെ നല്ല വർത്താനത്തിലാണ്.
അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, നിങ്ങളെ
ആ അവന്റെ കൊറേ ലൈക്ക്
ഞാൻ പറഞ്ഞ നമ്മള് അവരെ സപ്പോർട്ട് ചെയ്യേണ്ടി, നമ്മൾ കുറ്റം പറയരുത്.
അതന്നെ കുറ്റം പറയണവരങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
ഇപ്പൊ താത്താനെ എല്ലാരും അറിയാലോ. താത്ത
അത് അത് അതേ സത്യം, കുറ്റം
ആ
താത്താക്ക് താത്താക്ക് വേറെ ഫാൻസ് ആയല്ലോ.
പറയരുത് ഇങ്ങനെ
നിങ്ങളെ പേര എവിടെടാ?
നമ്മള് ഇവിടെ കൊണ്ടോട്ടി
കൊണ്ടോട്ടി തൃപ്പഞ്ചി.
അടുത്ത വീഡിയോയിൽ ഇപ്പൊ നിങ്ങളുണ്ടാവും.
ഏ
ആ
കൊണ്ടോട്ടി കൊണ്ടോട്ടി തൃപ്പനച്ചി.
ഓല് ഉമ്മമ്മാനെ കാണാൻ ഊറ്റത്തില് പെരുന്നാളും കഴിഞ്ഞ് പാഞ്ഞു പോന്ന.
എന്റെ പേര്
ഉമ്മമാരും ഉമ്മാനും
കാ- കാശിഫ്
എന്ത് കാശിഫ്
കാശിഫ്
കാശ്
അന്റോ?
അബ്ദുള്ള.
കാശിന് വെറൈറ്റി ആണല്ലോ പേര്.
അതേ ചോദിച്ചത്.
ആദ്യം കേൾക്കാം കേട്ടോ പേര്.
ആ
ഇത് ആർക്കില്ല പേര്. ഒരു മിനാജും കൂടി ഉണ്ട്.
എന്താ മമ്മാക്ക് പറയാലോ ഓലോടെ?
വളരെ സന്തോഷം. എന്താ വെച്ചാൽ അത്രയും ദൂരത്ത് നിന്ന് നമ്മളെ കാണാനായിട്ട് ഇവിടെ നിങ്ങൾ വന്നത്. ഞങ്ങൾ ബന്ധുക്കളൊക്കെ കാണാൻ
ഇവിടെ ഞങ്ങളൊരു ചലഞ്ച് വീഡിയോ കഴിഞ്ഞ് കുത്തിരിക്കാണ്. എന്താണ്
ചെറിയപ്പന് ചോറ് വേണ്ട നിനക്ക്?
എന്താ നിങ്ങൾ പറഞ്ഞ് ചോറുന്നാത്തെ?
രാത്രി രാത്രി.
അതോ അവിടുത്തെ രാത്രിയൊക്കെ തരന്ന്?
അവിടെ രാവിലെ ഉച്ചക്ക് തിന്നില്ല, ഇനി ഇവിടുത്തെ രാത്രി.
ഞങ്ങള് പോട്ടെടാ. ഞങ്ങള് പെരീന്ന് ഇറങ്ങി ഞങ്ങടെ പോണ്.
എന്താ സൂപ്പർ മാർക്കറ്റ് പോണം. ഒരു പെങ്ങള് പ്രസവിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഓലെ കണ്ട കാണാൻ പോണം. കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് അങ്ങോട്ട് പോകണം. അപ്പോൾ ഞാൻ നാളെയൊക്കെ ആയിട്ട് പോകും. അപ്പോൾ എല്ലാ പരിപാടിയും തീർത്തിട്ട് പോകാൻ.
അപ്പൊ ഡ്രസ്സ് നമ്മള് വാങ്ങി കൈ പിടിച്ചേക്കണ അല്ലേ? ഇനി ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങണം. ഞങ്ങള് പോവാൻ നിക്കാണ്. പോയോക്കട്ടെ. അവിടെ എത്തിയിട്ട് വീഡിയോ കാര്യം എടുക്കലുണ്ടാവൂല, കാരണം ഫാമിലിക്ക് പുറത്തില്ലോലെ നമ്മള് കാട്ടൂല അല്ലേ?
ഏ ഓർക്ക് അതിനോടൊന്നും ഓർക്ക് താല്പര്യമില്ല. കാട്ടാക്കണല്ലേ.
ഞങ്ങള് പോവാണ്. അപ്പൊ ഞങ്ങൾ ഇനി ആ കുട്ടീനെയൊക്കെ കണ്ട് വന്ന് ഇനി അങ്ങോട്ട് പോണ വെച്ചാൽ ഇന്റെ കൊടുക്ക തന്നെ പോവാണ്. കാരണം അപ്പൊ പോയ ടൈമിൽ മോണ്ടനെ ആരും വിളിച്ചു വരുത്തിയതാ. എന്നിട്ട് ഞങ്ങൾ അവിടെ ചെന്നപ്പോ ഓര് കൂട്ടുകാരന്മാരോടക്ക് പോയി. അപ്പൊ അപ്പൊ വിളിച്ചേക്കണേ ഞങ്ങൾ വന്നിക്കണേ. അപ്പൊ അപ്പൊ ഇവിടുന്ന് ഫുഡ് കഴിച്ച് പോയോണ്ട് ഞാനും ചെറിയ അപ്പൊ അവിടുന്ന് ചോറ് തിന്നില്ലേ. അപ്പൊ അവിടെ പോയിട്ട് കുറച്ച് ചോറ് തിന്നണം അല്ലേ? നല്ലോണം തിന്നണം. അപ്പൊ നമ്മള് പോവുകയാണ് പിന്നെ അങ്ങോട്ട് തന്നെ.
അപ്പൊ ഞങ്ങള് പോകാണ്. അതോ
എന്താണ് ഈ ചെങ്ങായിമാര് ഞങ്ങളെ
എന്താ പറയാ?
എന്തിനോ കണ്ണടയൊക്കെ വെക്കാൻ പറഞ്ഞ
കാ
കണ്ണോട്ടന്മാരെ വായിക്ക് ഗൾഫിൽ നിന്ന് വന്നുള്ളൂ.
ഒരു ഗ്ലാസിന്റെ പരിചയമൊക്കെ ഇറങ്ങിയിരിക്കാണ്.
ഇറങ്ങിയിട്ടില്ല.
ലിമോല്ലേ?
ഉറക്കമല്ല വെക്കുന്നത്. ഓളെയും കൊണ്ട് ഞാനോ ഓളുറങ്ങട്ടെ വെച്ചപ്പോ ഞാനോ
ഒരു വ്ളോഗിലാട്ടോ.
ഞാൻ കൊടുത്തീനോ?
ആ അത്
ഗൈസ്, നമ്മളെ നബീല്
മമ്മ പോവാ.
ആ പോകാം.
അതാണ് തോന്നുന്നത്. അതിന് കൈ ഇങ്ങനെ മടക്കി വെക്കാൻ പറ്റും.
എടാ നിങ്ങളറിഞ്ഞ ഇനി എപ്പളാ അവിടെ എത്തുക?
എപ്പളാ അറിയില്ല.
അതിന്റെ സ്പോഞ്ച് കളയണം.
കളയണം.
നമുക്ക് സ്പോഞ്ചാണ് ഫുള്ള് നിക്കണേ.
അതുകൊണ്ടൊക്കെ മറക്കാൻ കഴിയാത്ത.
നബീലെ അന്റെ കൽബോടെ മുന്ന
ആയി പോവാ. പേരിലടി
അവിടെ നല്ല ഫോട്ടോ എടുക്കലാട്ടോ. ഇവിടെ ഒക്കെ ഇവിടെ കളിച്ചാണ്. തിന്നാൻ കൊടുത്താലേ അനു അല്ല തത്തമ്മ തിന്നുള്ളൂ, അനു തിന്നുള്ളൂ.
കൊടുക്കണേ വായിക്ക് കൊടുക്കണേ.
എത്ര വട്ടം കൊടുത്തു കൊടുക്കണ പണിയല്ലേ അവിടെ അതിനെ തന്നില്ല പിന്നെ ഉണ്ടാക്കാം പിന്നെ എടുക്കാം.
ചെറിയപ്പാ
ബിരിയാണി.
എങ്ങനെ നിങ്ങളെല്ലാരും വണ്ടിമ്മ പോണേ? അന്റെ വണ്ടിയാണ്, അന്റെ വണ്ടി ഉണ്ട് ഇവിടെ.
യൂട്യൂബാണോ? ഏ നേര് പറ
മൂന്ന് മൂന്ന് മൂന്നും പോവാ, മൂന്ന് മൂന്നാണ് പോവാ.
ഗൈസ്, ഇവര് ഞാൻ അപകീർത്തിപ്പെടുത്തി ഇവരെ ചാനലില്.
എന്താണാവോ?
എന്റെ ഏട്ടനെ എന്റെ ഏട്ടനെ എന്തോ ചെയ്തിനോല് ഇന്നെ കുറ്റം പറഞ്ഞ.
ആ ഞങ്ങള് പോവുണ്ട്.
ഗൈസ്, ഞങ്ങൾ ഞാൻ ഇരട്ടാളാണ്. എന്റെ ഏട്ടനെ എടുത്തുണ്ട് സെബീല് പറഞ്ഞത്.
ആ
അതിൽ ഇവിടെ എന്തൊക്കെ നന്നാക്കാൻ കൊടുത്ത് എന്തൊക്കെ കേടുന്നാണ് എന്റെ മേത്തേക്ക് കുറ്റട ഗൈസ്.
അതിന്റെ സത്യാവസ്ഥ ഉമ്മാനോട് ചോദിച്ചേക്ക. എന്താ സത്യം?
ജസ്റ്റിസ് ഫോർ നബീൽ.
ആ
ഞമ്മളെ
സെബീൽ ചെയ്ത കുറ്റത്തിന് നബീൽ.
ഇമ്മ സത്യം മതി.
മുന്നന്റെ അടുത്ത് കൊടുത്തതാണ് ഫോൺ, ഇവന്റെ കയ്യിലാണ്.
ഇവിടെ പെരുന്നാളാണ് മാണാണ്.
ഉമ്മ പറഞ്ഞോളി, ഉമ്മ പറഞ്ഞോളി.
ആ ഇതിക്കടെ ഇതിക്കടെ കൊണ്ടാ.
പെരുന്നാൾ ഇറച്ചി നിക്കട, പെരുന്നാളാണ്.
അമ്മായി ഇറച്ചിയൊക്കെ ബേക്ക് ചെയ്യാണ്. ആ
പെരുന്നാളിന് ഓൻ്റെ അടുത്ത് കൊടു, അല്ല മൊബൈൽ ഓൻ്റെ അടുത്ത്
ഓൻ അറിഞ്ഞിട്ടുണ്ടാവില്ല അത് നമ്മളെ ഫസൽ ഫാമിന്റെ കുടുംബാണേന്ന്.
ആ
ആ അതന്നെ.
ഗുയ്സ് ഗുയ്സ്, ഇവരെന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു.
ഓൻ പറ്റിച്ചാ നോക്കിക്കാരോ.
അന്നെ
ആ
എന്റെ ഇമേ എന്റെ ഇമേ എങ്ങനെയല്ല ഇമേജ് ഇവര് താത്താൻ
കൊടുത്തിയാ മതിയോ?
ഇങ്ങോട്ടൊക്കെ എന്റെ വണ്ടി വെച്ചാ നബീല, എന്റെ വണ്ടിന്റെ മുന്നില് നമ്മളെ
നോക്കുകയാണ്. ഇതെന്തിനാ?
ആ തത്തനെ നോക്കിക്കോളിട്ടോ.
പെരീക്ക്
ഏ
അന്റെ പെരിയെ കൊണ്ടേക്ക് ഇറച്ചിയാണത്.
ഏ എന്നാ ശരി ട്ടോ,
പോകാനേ.
ആ ഇച്ചില്ലേ ഇത് എടുക്കണ്ട് മറ്റേ എന്താ
അല്ലാ, ഇതിലെവിടെ വല്ല പൂച്ചയും വരൂലേ?
ഇത്രയും മനുഷ്യന്മാരിലോട്ട് എങ്ങനെ പൂച്ച വരിക?
നബീല ഇറച്ചിയായിട്ടേ പോവുള്ളൂ കേട്ടോ.
അടി ഷെഫിയെ
ഗുയ്സ്,
ആ ആ
എടി ഒന്ന് നോക്കട്ടോ.
ഇവര് പറയണൊക്കെ തോന്നിയാണ് വിശ്വസിക്കരുത്.
അതിന്റെ കാശ്
എന്റെ ഇമേജിനെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയാണ് പ്രത്യേകം ചെരണ്ടിങ്ങനെ.
ആ ആയിക്കോട്ടെ.
ചാടണ്ടട്ടോ,
അല്ലെങ്കിൽ
തൂറിട്ടടാ പാന്റിന്ന് ചാടണ്ട.
എന്റെ മേത്ത് തൂറിയ മണ്ടക്ക്
അതിന്റെ അതിന്റെ പാമ്പേസാണ് ഇത് പിടിച്ചോ.
ഇതിനെ നഖം തട്ടിയിട്ട് തന്നെ പെരും വേദന.
നിങ്ങൾ ആദ്യമായിട്ട് തീറ്റ നിങ്ങൾക്ക് കിളീനൊന്നും ഇഷ്ടല്ല. ഭയങ്കര റീൽസിന്റെ അപാരത കേട്ടോ. ഇജാ ബുദ്ധി പറഞ്ഞു കൊടുക്കണേ.
എന്താ പറഞ്ഞു കാട്ടു ഇതിനെ അപകീർത്തിപ്പെടുത്തിയില്ല എന്റെ ചാനലിൽ.
കേട്ടോ. എന്നിട്ട് എളുപ്പം താത്താൻ പറ്റൂ. ഇങ്ങനെ ഇടുക എളുപ്പം എളുപ്പം ഇങ്ങനെ ആണ്ടല്ലേ.
പെട്ടെന്ന് ഇങ്ങനെ താത്തിയാ മതി, ഒരു കൈ കൊണ്ട് താത്തിയാ മതി.
ആ ആയിക്കോട്ടെ.
അമ്മായിയെ തത്തനെ കൊടുത്തേക്കണ കേട്ടോ. എന്റെ കജ്ജില് എന്ത് തന്നാലും ഇജാ.
എടാ കൊഞ്ഞാടില്ലേ കേട്ടോ, കൊഞ്ഞാടില്ലേ പാറൂലേ.
പുടിച്ചോട്ടോ പുടിച്ചോട്ടോ. ആട്ടി തല്ലു അമ്മായി. മോട്ടനെ നിലത്ത് കേട്ടോ ഒന്നും കാട്ടൂല.
ഉണ്ടായിരുന്നു.
പോവാ.
യെസ് ഗൈസ്, നമ്മള് പെരി പോട്ടെ.
അപ്പൊ ഞങ്ങള് പോയി.
നേരെ പെരി പോട്ടാ.
ഈറ്റങ്ങളെ കാത്തുന്നാണ് ല്ലേ? നിങ്ങളെ കാത്തുന്നാണ്.
അതെ, ഞങ്ങൾ നേരെ പെരി പോട്ടെ.
മൂന്നാളെ പത്താള് ഉമ്മ കേറും. ആടാ
ആയിട്ടില്ല ആയിട്ടില്ല.
ഉമ്മ ലൈറ്റില്ലേമ്മ കേറി നിക്കണേ. ഇമ്മമാനെ എടുത്ത് വെച്ചളാ അനുവോ.
ഗൈസ്, ഇവിടെ ചാനലിൽ കൂടെ എന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു.
എവിടെയും ചവിട്ടാ. നബീലിന്റെ വണ്ടിയല്ലേ, ചവിട്ടിക്കോളി.
അങ്ങനെ ഇമ്മമാരെ കൂടെ ഞങ്ങൾ വീഗാലാൻഡിക്ക് ട്രിപ്പ് പോവാണ്. ഓക്കേണോ?
ഞങ്ങള് പോയിട്ടോ.
എന്നാ കാണാ.
ഞങ്ങൾ പോയി, ഞങ്ങൾ ഊട്ടിയിലുണ്ടാവും.
ആ ആയിക്കോട്ടെ.
എല്ലാരും നാളെ വരിക.
ആ ആ ആ അപ്പൊ തറവാട്ടാര് പറഞ്ഞിട്ടുള്ളൂ. ഏ ഇനി കുറച്ച് കഴിഞ്ഞാ ചെറിയപ്പ ചോറിനകത്തേക്കാണ്. ചോറ് കൊടുത്തിട്ട് ഞങ്ങള് പറഞ്ഞ് ഞങ്ങളും പോകും. അപ്പൊ ചെറിയാപ്പൂന് എന്തോ പറയണ്ട്, പറ.
അല്ലേ, ഇപ്പൊ നമ്മള് ലാസ്റ്റ് ഇട്ട വീഡിയോയില് പിന്നെ താത്താന്റെ കുട്ടിനെ ഷെഫീഖ് മൈൻഡ് ചെയ്തില്ലാന്ന്, ഷംന നോക്കിയില്ലാന്ന്.
ഓനാ വന്ന വരവില് ഒന്നാമത് എല്ലാരും ഛർദിച്ച് കൊയങ്ങി നിക്കണ ടൈമേന്, വന്നിട്ട് കൊയങ്ങി നിക്കണ ടൈമേന് ആദ്യം ഓൻ്റെ അടുത്ത് കൊറ്റടിക്ക് പാഞ്ഞു ചെന്ന് മറ്റോല് കെട്ടിപ്പൊടിച്ചിക്കണ്.
അത് കൊണ്ടുവച്ചോട്ടോ.
പക്ഷെ അത് ക്യാമറയിൽ പെട്ടിട്ടില്ല. ഓല് നോക്കിക്കണ് കട്ടക്കാലത്തിന് ക്യാമറയിൽ പെട്ടിട്ടില്ല. നിങ്ങൾ ഞങ്ങളൊരു വീഡിയോ പത്തിന്റെ പതിനൊന്ന് മിനിറ്റ് നിങ്ങൾ കാണുള്ളൂ. അതിന്റെ അപ്പുറം എന്താ അതിന്റെ മുന്നെന്താ നിങ്ങൾ അറിയണില്ല. അപ്പൊ ഒരു വീഡിയോ കണ്ടിട്ട് ഞങ്ങളെ വിലയിരുത്തരുത്, ഞങ്ങളെ സ്നേഹം വിലയിരുത്തുക, അത്ര പറയാനുള്ളൂ. കാരണം അത് എടുക്കാൻ കൂടിയിട്ടില്ല. കാരണം ഞങ്ങളെ കയ്യിലല്ല ക്യാമറ. ഒരു കൈ ഒരു എന്റെ ഫോൺ എന്ന് പറയുന്നത് അനുവിന്റെ കയ്യിലേനി. അനു ഷഫീഖിനെ കണ്ടപ്പത്തിന് പാഞ്ഞിക്കണു ഓൻ്റെ അടുത്തേക്ക്. പിന്നെ മോട്ടനും മുന്നാന്ന് പറയുന്നത് ഞങ്ങൾ ഷോർട്ട് എടുക്കുക, ഓന് വരുന്ന വരവ് റീൽ എടുക്കാനും ഷോർട്ട് എടുക്കാനും ഓല് രണ്ടാളും അതിനെ ഏൽപ്പിച്ചത്. പിന്നെ ഈ ലോങ് എന്ന് പറയുന്നത് അനുവിന്റെ കയ്യിലേനി. അനു വന്നപ്പോ ഓന്റെ ഓന്റെ അടുത്തേനി. അപ്പൊ ഈ അനു ഇതുവാ നിങ്ങൾ പറഞ്ഞാണേ ഇങ്ങനെ ഷെഫീഖ് കാണിച്ചത് തെറ്റായ രീതിയിലാണ്. ഷെഫീഖിന്റെ ഇത് എന്താ പറയാ, എന്തൊക്കെയാ വന്നീന്,
എന്താ ഓന് ഷംന ആദുനെ മാത്രം നോക്കിന്നോ അതിനെ മാത്രം.
അതുവിനെ ശ്രദ്ധിച്ചിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ഇങ്ങനെ താത്താന്റെ കൂടെ ഷംന താത്ത ഇല്ലാത്ത സ്ഥിതിക്ക് താത്താന്റെ കുട്ടികളെ നോക്കേണ്ട ഉത്തരവാദിത്തം ഷംനക്കാണ്.
താത്താന്റെ കുട്ടികളെ ശ്രദ്ധിച്ചില്ല.
എന്താ ഇത് നിങ്ങൾക്കൊക്കെ പറയാല്ലേ? സിനുക്കാക്ക് നിങ്ങളെ നോക്കിയില്ലേ?
ഓ
നിങ്ങൾക്കൊന്നും തന്നില്ലേ?
ഓ ഓ ഓ ഓ
ഞങ്ങൾ നിങ്ങളോട് മുണ്ടിയില്ലേ? ഏ ഞങ്ങൾ നിങ്ങളെ പിരുത്തിയില്ലേ? എന്താ പിതാന് പറയാല്ലേ?
സിർക്കാക്കു നിനക്ക് ഉമ്മല്ലേ? സിർക്കാക്കു എനക്ക് ഉമ്മന്നില്ലേ?
ഏ എയർപോർട്ടിൽ നിന്ന് വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചില്ലേ?
പറയാനോട് ഉമ്മ
അനക്ക് ഉമ്മന്നോ?
തന്നില്ല.
ഏ ആ അല്ലാതെ ഇപ്പൊ ഓനെന്ന് പറയുന്നത് ഓന്റെ ഉമ്മല്ല, ഓന് ഇവിടെ ഒറ്റക്കാണ്, രണ്ടാളും ഇവിടെ ഒറ്റക്കാണ്. അല്ലാതെ ഇപ്പൊ ഓൽക്ക് ഓലെ ഇവിടെ കൊണ്ടുവന്നിട്ട് ആവശ്യമുണ്ടോ? നോക്കണില്ല. ഓലെ ഇഷ്ടത്തിന് ഞങ്ങള് സിയാക്കൂൻ്റെ അടുത്ത് നിക്കാന്ന് പറഞ്ഞിട്ട് കടത്തം കൂടി ഓൻ്റെ ഒപ്പാണ്. അപ്പൊ നിങ്ങള് അങ്ങനെ ആലോചിച്ച് നെഗറ്റീവ് മൈൻഡ് ആയിട്ടൊന്നും എടുക്കാൻ നിൽക്കരുത്. ഈറ്റങ്ങൾ ഓന്റെ മൂട്ടുകൂടെ തന്നെയാണ്. അപ്പൊ ഞങ്ങള് ആ ഞമ്മക്ക് ഇങ്ങനെ കമന്റ് വരുമ്പോ ഞമ്മക്കൊരു ഇടങ്ങേറാണ്. ഷെഫീഖ് അന്നിച്ച് ചടച്ചടി ഞാൻ ഈ വീഡിയോയിലില്ല, എന്തൊക്കെയാണിത് പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ തുടക്കാണ്, അതൊന്നും മൈൻഡ് ആക്കണ്ട. കാരണം ഞമ്മക്ക് ഇനിയിപ്പോ നമ്മളെ വീഡിയോക്ക് ഇങ്ങനെ നെഗറ്റീവ് വരുമ്പോ സ്വാഭാവികമായിട്ട് ഒരു ഇടങ്ങേറ് വരും. ഉമ്മി ഇങ്ങനെ എല്ലാരും ഇങ്ങനെ പറഞ്ഞു, കാരണം ഓൻ ആദ്യമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ ഓന് അത് വീഡിയോയിൽ അത് പെടാത്തോണ്ടാണ്, അല്ലാതെ ഒന്നുമല്ല. ഏഹ് അപ്പൊ ഞങ്ങള് പെരുന്നാളൊക്കെ ഏതായാലും ഉഷാറായി കഴിഞ്ഞ് ഇനി ഞങ്ങള് കുറച്ച് കഴിഞ്ഞാ പോവും അല്ലേ അമ്മ? അപ്പൊ ഇങ്ങോട്ട് നീങ്ങി ഇപ്പൊ അവിടെ ഉള്ളില് കിടക്കാട്ടോ. അപ്പൊ ഇത്രയും നേരം അവിടെ ഇരിക്കേനി, ഇപ്പൊ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ എല്ലാരോടും
അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും.
എന്താകി.
അസ്സലാമലൈക്കും.
<laughs>